അപ്പം നല്ല നൽകി നടക്കുന്ന മഹല്ലുകളിലൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി സുന്നത്ത് ജമാഴത്തിനെയോ അല്ലെങ്കിൽ സമസ്ത കേരള ജമീയത്തുള്ളമയുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കണതായ ഏതെങ്കിലും മഹല്ലത്തുകാരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് ഉണർത്താനുള്ളത് ആ കളി സമസ്ത കേരള ജമീയത്തുള്ളമയോടും സമസ്ത കേരള ജമീയത്തുള്ളമയുടെ പണ്ഡിതന്മാരോടും അതിൻ്റെ പ്രവർത്തകരോടും വേണ്ടാത്തതാണ് അപ്പോൾ യഥാർത്ഥ അഹിസുന്ന ജമാത്തിൻ്റെ ആ സരണി അതിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നേതാക്കന്മാർക്ക് പ്രയാസങ്ങളുണ്ടാവും പല നൽകുള്ളതായ പ്രയാസങ്ങളെ കൊണ്ട് അവരെ പ്രയാസപ്പെടുത്തപ്പെടും നമ്മുടെ പ്രവർത്തകർക്ക് പ്രയാസങ്ങളുണ്ടാവും പല നൽകുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കപ്പെടും മഹാന്മാരാവുന്ന അയ്മത്തിന് വംതുഹിനിൽമ്ലുഹിൽ ഖുർആാൻ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഏറ്റവും വലിയൊരു ചർച്ച ചെയ്തത് ഖുർആാൻ മഹുറൂഖാണോ അല്ലേ എന്നുള്ളത് അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഓരോ പുതിയ വിജയ ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഇവിടെ കടന്നു വരും അത് കടന്നു വരുമ്പോൾ പല നിരക്കുള്ള പ്രയാസങ്ങളുണ്ടാക്കപ്പെടുന്നു അവർ സാധാരന്മാരെന്ന് പറഞ്ഞത് വിശുദ്ധമാവുന്ന ദീനിൻ്റെ കാവൽക്കാരാണ് അവർ അവർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ഈ വിശുദ്ധമാവുന്ന ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും ആട്ടുതുപ്പൊക്കെ കേട്ടുകൊണ്ടിട്ടും അവർ പിന്നെയും ഈ രംഗത്തന്നെ പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ് അവർക്ക് മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല അവബാനുഭവത്തായാലും അവരിൽ പ്രത്യേകമാവുന്നതായ ഒരു ഖൈറ് ആ ഖൈറിന് അവ്വാവു നിക്ഷേപിച്ചിട്ടുണ്ട് ഒരു ബഹിയത്ത് ഖൈറ് അവരിലുണ്ട് പിന്നെ ഈ കാലഘട്ടം കൊണ്ടുണ്ടാവുന്ന ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അത് സാധാരണയാണല്ലോ പക്ഷെ ഒരു ബഹിയത്ത് ഖൈറ് അവരിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം സമസ്ത കേരള ജമീയത്തൊരുമ എന്നും അതെനിക്ക് വളരെ വ്യക്തമാവുന്നതായ ഒരു റൂട്ട് സമസ്ത കേരള ജമീയത്തൊരുമകൾ പോഷക സഹകരണകളോടും പറയാനുള്ളതാണ് സമസ്തനെ ശക്തിപ്പെടുത്താനും വേണ്ടി ആവണങ്ങളും പ്രവർത്തനം എന്നുള്ളതാണ് അതാണ് നിങ്ങൾ സമസ്തന്റെ കീകേട കാണുന്ന സമസ്ഥനെ ശക്തിപ്പെടുത്തണം സമസ്തനെ ശക്തിപ്പെടുത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനം ഏത് പോഷക സഹകരണങ്ങളാണെങ്കിലും അവർ ചെയ്യേണ്ടത് സമസ്തനെ ശക്തിപ്പെടുത്തലാണ് സമസ്തനെ ശക്തിപ്പെടുത്താനാണ് പോഷക സഹകരണങ്ങൾ നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത് എല്ലാ പോഷക സംഘടനയും മുന്നിൽ സമസ്ത സമസ്ത എന്ന് കൂട്ടിക്കൊടുക്കണേണ്ടിയില്ലേ അത് എന്തിനു വേണ്ടിയാ ഇതൊക്കെ സമസ്തൻ്റെ പോഷക സഹകരണങ്ങളാണ് സമസ്തക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റുന്ന പോഷക സംഘടനകളാണോ എല്ലാ പോഷക സഹകരണവും എസ് കെ എസ് എഫ് പോലെ അങ്ങനെ തന്നെ എസ് എം എഫ് പോലെ എസ് വൈ എസ് പോലെ ഇങ്ങനത്തെ നമ്മളെ പല പോഷക സംഘടനകളുണ്ടല്ലോ അഭിമാനിക്കണേ അങ്ങനെ എല്ലാ പോഷക സംഘടനകളും പറയാനുള്ളത് എന്നും സമസ്തകയുള്ള ജമീയത്തിലും നമുക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റുക സമസ്ത കേരള ജമീയത്തുല്മയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതായ പോഷകസഹടനകളാവണം സമസ്തന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ പോഷക സഹകരണങ്ങളും പലരും പറഞ്ഞു എന്ന് പറഞ്ഞു സമസ്ത കേരള ജമീയത്തുലമന്ത് ഇതിന് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാതി നോക്കെ സമസ്ത കേരള ജമീയത്തുല്മ പ്രതികരിക്കുമ്പോൾ അതിനേതായ ഒരു ഭാഷ ഉണ്ട് ആ ഭാഷയിൽ മാത്രമേ പ്രതികരിക്കുകയുള്ളൂ അതല്ലാതെ ആരെങ്കിലും പറയുന്ന ഭാഷയിൽ പ്രതികരിക്കുന്നവരല്ല സമസ്ത കേരള ജമീയത്തുല്യമ അത് മനസ്സിലാക്കണം സമസ്ത കേരള ജമീയത്തുലമ അന്ത്യത്ത് ശക്തമായ ഭാഷയിൽ ഇതിനെതിർക്കാതി അത് സമസ്ത കേരള നമുക്ക് ശക്തമായ ഭാഷ പറയാനും അതിനെ എതിർക്കാനും ഒക്കെ അറിയാത്തുകൊണ്ടല്ലോ സമസ്ത കേരള ജമീയ തുലമ എന്ന ഈ പ്രസ്ഥാനം ഇത് മഹത്താവുന്ന ഒരു പ്രസ്ഥാനമാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ദീൻ ആ ദീൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മഹാന്മാരാകുന്ന അയിമ്മത്ത് വശായന്മാരിവിടെ സ്ഥാപിച്ച ഒരു സംഘടനയാണിത് നമ്മളെപ്പോഴും പറയണതാണ് അവരെ പ്രത്യേകമാവുന്നതായ നിർദ്ദേശങ്ങളും അവരെ നേല്ലുവായിട്ടാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത് അവർക്കുള്ളതായ മതതുകൾ ആണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത് അവരെ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവരെ മതതുകൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും അത് യാതൊരു സംശയവും ഇല്ല അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ അത് അഖിലുസുന്നത്തിൽ ജമായത്തിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ പ്രസ്ഥാനത്തിന് ആര് തൊട്ട് കളിച്ചാലും ഇതിനെ ആര് തമാശയാക്കിയാലും ആര് പരിഹസിച്ചാലും ഇത് നമ്മളല്ല ഇതിന് മറുപടി പറയല്ലോ ഇത് മഹാന്മാരാകുന്നതിൻ്റെ മശാഹന്മാരായി മറുപടി പറയും യാതൊരു സംശയമില്ല അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തുല്ല എന്ന ഈ മഹത്വുന്ന പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരന്തം കൊണ്ടിട്ട് ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താനും വേണ്ടിയിരിക്കുന്നു ഈ പ്രസ്ഥാനത്ത് ദീൻ്റെ പ്രസ്ഥാനമാണ് നമുക്ക് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അബ്വാഹുലേക്കുള്ള സെയ്റിലാണ് നമ്മളുള്ളത് ഇന്നലെ ഇൻസാനല്ലാ എസ് എത്തിയോസോ ഇല്ല അള്ളാഹി സുഖ അനുഭവത്തായ ഏതൊരു മനുഷ്യനും അള്ളാഹുവിലേക്കുള്ള പ്രയാണത്തിലാണ് ആ പ്രയാണത്തിൽ നമുക്ക് വിജയിക്കണ്ടേ ആ വിജയിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം ശരിയായ റൂട്ടിൽ കൂടി നമ്മൾ പോകണം എന്നാലേ ആ വിജയിക്കുള്ളൂ അല്ലാതെ വഴി വളഞ്ഞു പോയാൽ ഒരിക്കലും വിജയത്തിലെത്തൂല അത് നമ്മൾ മനസ്സിലാക്കണം അപ്പം അള്ളാഹുവിയിലേക്കുള്ളതായ സെയ്റ് ആ പ്രയാണത്തിൽ ഏതൊരു മനുഷ്യരിക്കും ആ പ്രയാണം വിജയിക്കണമെന്നുണ്ടെങ്കിൽ മഹാന്മാർ ചില കാര്യങ്ങൾ പറയും എന്താ ഇല്ലാ ബി ഒന്ന് ഹുദൂദുകൾ ആ അതിവരമ്പുകളെ സൂക്ഷിക്കുന്നതായ ഒരു ഹൃദയം നമുക്ക് ഉണ്ടാവണം സഹിൻ സഹി ആവുന്ന ഈമാൻ നമ്മൾക്ക് ഉണ്ടാവണം അഖീദത്തിൻ സ്ഥാപിത്തത്തിൻറുൾ കുറുന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലുള്ള അഖീതയാവണം നമ്മൾ അസീത മഹാന്മാരാകുന്ന സാഹേബത്ത് അവരെ കാലഘട്ടത്തിൽ അവർ പറയാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ചിലർക്ക് മറ്റു ചിലരെക്കാൾ ഫതിൽ ഉണ്ട് എന്ന് ഞങ്ങൾ പറയാറുണ്ടായിരുന്നു അല അല ഉമർ ഉമർ ഉസ്മാൻ ഉസ്മാൻ അല അലി ഉമർ റബി അള്ളാഹുക്കാൾ ഉസ്മാൻ ബിൻ അഹ് ഫതിൽ ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു സാഹബത്തിന്റെ വിശ്വാസമാണത് ആ വിശ്വാസത്തിൻ്റെ എതിരാണ് പിന്നീട് ഷിയാക്കൾക്കുണ്ടായത് ഇവരെ കളക്ക അലി അലിറബ്ദി അള്ളാഹു എനിക്കണം എന്ന് വിശ്വസിക്കണം അങ്ങനെ അവരെ വിശ്വാസം പല നൽകുണ്ട് ആ വിശ്വാസത്തിൻ്റെ വിശദീകരണത്തിലേക്ക് ഈ അവസരത്ത് ഞാൻ കടക്കല്ല അലിറബ്ദി അള്ളാഹു വന്നു മോശക്കാരെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അലി അലിറബ്ദി അള്ളാഹോന് വലിയ മഹാൻ തന്നെ അല്ലെങ്കിൽ ആർക്കും സംശയമില്ല അലിറബ്ദി അള്ളാഹു ആൾ വലിയ ആളാന്ന് വിശ്വസിക്കണ്ടേ സുമലിയെന്നല്ലേ അത് വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ് പക്ഷേ അബൂബക്കർ അബുബക്കർമർ എന്ന സഹാബത്തിൻ്റെ ആ അക്കിത അതാണ് സുനായത്തിൻ്റെ അക്കിത എന്ന് അതാണ് അക്കൈദത്തിൻ്റെ സാബിദത്തിൻ്റെ ഹൈറു കുറുവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന അയിമത്ത് പശായകന്മാർ അവരെ അക്കൈദയായി കൊണ്ട് അംഗീകരിച്ച് പോകുന്ന അക്കീദയാവണം നമ്മുടെ അക്കൈദ എന്നാലേ അള്ളാഹുവിനേക്കുള്ള പ്രയാണം സാധ്യമാവുള്ളൂ അത് മാത്രം പോരാ വാഴമാരിൻ മുക്കയ്യത്തിൻ്റെ ശരിയാത്തില്ല അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ശരിയാത്ത് ആ ശരീരത്തിനോടെ മുവാഫകത്തായ അമലുകളാവണം നമ്മളോടുണ്ടാവുക കള്ള തിരിയക്കത്തിനെ പറ്റി കള്ളശേഖരന്മാരിലേക്കുള്ള സൂചനയാണത് ശരിയത്തൊന്നുമില്ലാതെ നടക്കുന്ന കുറെ മഹാന്മാരാകുന്നു അബ്വാഹുവിൻ്റെ അത് വേറൊരു വിഭാഗമാണത് ഒമിനും ഒമും ബഹാരിയിൽ നിന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയില്ലേ അത് അവരെ പറ്റിയല്ല ഈ പറയണത് പക്ഷേ ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിക്കണം എന്നാലേ അബ്വാഹുലേക്കുള്ള പ്രയാണം സാധ്യമാവുള്ളൂ അത് മാത്രം പോരാ അഹ്ലാഖിൻ മുക്തബത്തിന് പിന്നെ അഖ്ലാഖി റസൂലില്ല അള്ളഹാന്റെ റസൂലിൻ്റെ സ്വഭാവത്തിൽ നിന്ന് പകർത്തപ്പെടുന്ന സ്വഭാവങ്ങളാണ് ഉണ്ടാവേണ്ടത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായാലേ അള്ളാഹുലേക്കുള്ള പ്രയാണം ശരിയാവുള്ളൂ അതിനുവേണ്ടിയിട്ടാണ് സമസ്ത കേരള ജമീയത്തുല്ല്മയുടെ പിന്നിൽ അണിയാക്കണം എന്ന് പറഞ്ഞത് അല്ലാതെ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടിയല്ല സമസ്ത കേരള ജമീയത്തുല്ല്മയുടെ പിന്നിൽ നിങ്ങൾ അണിയെടുക്കണം നിങ്ങളോടൊക്കെ പറയാനുള്ള കാരണം എന്തുകൊണ്ടാണ് ഈ പറയുന്നതായ നാലഞ്ച് കാര്യങ്ങൾ സഹീഹ് ത്തിൽ അതുപോലെ തന്നെ വാഴമാലിൻ മുക്കയ്യദത്തിൻ്റെ മാത്രം പോരാ മിൻ അഖ്ലാഖി റസൂരില്ല ഈ സ്വഭാവങ്ങൾ അടിസ്ഥാനപരമായി ഉണ്ടാവണം എന്നാലേ അബ്വാഹുലേക്കുള്ള പ്രയാണം സാധിപ്പിച്ചെടുക്കാൻ സാധിക്കുള്ളൂ ഇതാണ് സമസ്തകളുടെ ജമീയത്തിൽ മകളുണ്ടാക്കിക്കൊണ്ടിരിക്കണത് മഹാന്മാരെ രേഖപ്പെടുത്തിയതുപോലെ നമ്മളെ വർത്തവാനത്തിൽ സത്യം പറയാൻ പാടും സത്യമല്ലാത്ത വർത്താനം നമ്മൾ പറയാൻ പാടില്ല സഫാഫിൽ നമ്മളെ എല്ലാ അവസ്ഥയിലും സഫാ തീരണം പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം ഇത് മൂന്ന് നമ്മുടെ അടിസ്ഥാനമാണ് ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പറയപ്പെട്ട ഈ നാല് അഞ്ച് കാര്യങ്ങൾ ഇതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് സമസ്തകളുടെ ജമീയത്തിൽ പ്രവർത്തിക്കുന്നത് അപ്പം അതുകൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്വല്മ എന്ന ഈ മഹത്വാവുന്ന പ്രസ്ഥാനം ഇതിൻ്റെ പോഷക സംഘടനകളും പോഷക സഹകരണകളോടും പറയാനുള്ളതാണ് സമസ്തനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ആവണങ്ങളും പ്രവർത്തനം എന്നുള്ളതാണ് അതാവണങ്ങൾ സമസ്തൻ കീഴട കാണാവുന്ന സമസ്തനെ ശക്തിപ്പെടുത്തണം സമസ്തനെ ശക്തിപ്പെടുത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനം ഏത് പോഷക സംഘടനകളാണെങ്കിലും അവർ ചെയ്യേണ്ടത് സമസ്തനെ ശക്തിപ്പെടുത്തലാണ് സമസ്തനെ ശക്തിപ്പെടുത്താനാണ് പോഷക സംഘടനകൾ നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത് എല്ലാ പോഷക സംഘടനയും മുന്നിൽ സമസ്ത സമസ്ത എന്ന് കൂട്ടിക്കൊടുക്കുന്നുണ്ടില്ലേ അത് എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ സമസ്തൻ്റെ പോഷക സംഘടനകളാണ് സമസ്തക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റുന്ന പോഷക സംഘടനകളാണ് എല്ലാ പോഷക സംഘടനകളും എസ് കെ എസ് എഫ് എ പോലെ അങ്ങനെ തന്നെ എസ് എം എഫ് പോലെ എസ് വൈ എസ് പോലെ ഇങ്ങനത്തെ നമ്മളെ പല പോഷക സംഘടനകളുണ്ടല്ലോ നമ്മൾ അഭിമാനിക്കണേ അങ്ങനെ എല്ലാ പോഷക സംഘടനകളും പറയാനുള്ളത് എന്നും സമസ്തകളുടെ ജമീയത്തിലും നമുക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റണം സമസ്ത കേരള ജമീയത്തുലമയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതായ പോഷകസഹടനകളാവണം സമസ്തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ പോഷക സഹകരണങ്ങളും ആ നൽക്ക് സമസ്തയുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ സമസ്തയുടെ ആശയങ്ങളോ ആദർശങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളും അതിൻ്റെ വിശ്വാസമൊക്കെ സംരക്ഷിക്കാനുള്ളതായ തോഫീക്ക് അള്ളാഹു സുഖാനുഭവത്തായ സമസ്ത കേരള ജമീയത്തുലുമക്കും അതിൻ്റെ പോഷക സഹകരണകൾക്കും അള്ളാഹു നൽകട്ടെ നമ്മുടെ ഇതുപോലുള്ള സമ്മേളനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇതിന് സഹായിച്ച എല്ലാവർക്കും അമ്പ സുഖാനുഭവത്താൻ എല്ലാ നിൽക്കുള്ള ഹൈറനയും ചൊരിഞ്ഞു കൊടുക്കട്ടെ